palada ഇല്ലാതെ എന്ത് ഓണം. നല്ല ടേസ്റ്റി ആയിട്ട് palada payasam ഉണ്ടാക്കിയാലോ? ആർക്കും രുചികരമായ രീതിയിൽ ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണ് കേട്ടോ. വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ പായസത്തിനുള്ള റൈസ് അട വേവിക്കണം. അതിനായി ഒരു പാത്രത്തിൽ രണ്ട് ലിറ്റർ വെള്ളം എടുക്കുക. ഹൈ ഫ്ലെയിമിൽ തിളപ്പിക്കുക. വെള്ളം തിളച്ചു തുടങ്ങുമ്പോൾ കഴുകിയെടുത്ത ഇരുന്നൂറ് ഗ്രാം അട അതിലേക്ക് ചേർക്കാം. മൂടി അടച്ചു വയ്ക്കുക. മീഡിയം ഫ്ലെയിമിൽ ഇരുപത് മിനിറ്റ് നേരം വേവിക്കുക. ഇരുപത് മിനിറ്റിന് ശേഷം നമുക്ക് മൂടി തുറക്കാം. നല്ല പാകത്തിനായിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. വെള്ളം വാർത്തെടുക്കുക. അട ഒട്ടിപ്പിടിക്കുന്നത് ഒഴിവാക്കാൻ വേണ്ടി സാധാരണ ടാപ്പ് വെള്ളം ചേർക്കുക. ഒരു മിനിറ്റിന് ശേഷം ഇത് ഊറ്റി മാറ്റിവെക്കാം. ഇനി ഒരു പാത്രത്തിൽ രണ്ടര ലിറ്റർ അല്ലെങ്കിൽ പത്ത് കപ്പ് പാലെടുത്ത് വെള്ളം ചേർക്കാതെ തിളപ്പിക്കുക. പിന്നീടുള്ള ഉപയോഗത്തിനായി മാറ്റിവെക്കുക. ഇനി ഒരു പാൻ എടുത്ത് മൂന്ന് കപ്പ് അല്ലെങ്കിൽ എഴുന്നൂറ്റമ്പത് മില്ലി പാൽ ചേർക്കുക.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുമല്ലോ.
കൂടാതെ അര കപ്പ് അല്ലെങ്കിൽ നൂറ്റി എഴുപത്തഞ്ച് മില്ലി ചൂടുവെള്ളവും ചേർക്കുക. അതിനുശേഷം അതിലേക്ക് ഊറ്റിവെച്ച അട നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കുക. തിളയ്ക്കുന്നവരെ ഹൈ ഫ്ലെയിമിൽ ചൂടാക്കുക. തിളച്ചു തുടങ്ങുമ്പോൾ ലോ ഫ്ലെയിമിലേക്ക് മാറ്റുക. ലോ ഫ്ലെയിമിലേക്ക് മാറ്റി മൂടി അടച്ചു വയ്ക്കാം. മൂടി അടച്ച് പത്ത് മിനിറ്റ് നേരം വേവിക്കണം. ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക. പത്ത് മിനിറ്റിന് ശേഷം മൂടി തുറക്കുക. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള പാല്, അതായത് ഏഴ് കപ്പ് തിളപ്പിച്ച പാൽ ചേർക്കുക. ഒപ്പം ഇരുന്നൂറ്റമ്പത് ഗ്രാം അല്ലെങ്കിൽ ഒരു കപ്പ് പഞ്ചസാര ചേർക്കുക. നന്നായി ഇളക്കുക. മീഡിയം ഫ്ലെയിമിൽ പത്ത് മിനിറ്റ് നേരം ചൂടാക്കുക. ഈ സമയം തുടർച്ചയായി ഇളക്കിക്കൊണ്ടിരിക്കുക. പത്ത് മിനിറ്റിന് ശേഷം നമുക്ക് രണ്ട് ടീസ്പൂൺ നെയ്യ് ചേർക്കാം. കൂടാതെ ഒന്നര ടീസ്പൂൺ ഏലക്കപ്പൊടിയും. ഏലക്കപ്പൊടി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും. ലോ ഫ്ലെയിമിൽ മൂന്ന് മിനിറ്റ് നേരം ചൂടാക്കുക. മൂന്ന് മിനിറ്റിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. മുപ്പത് മിനിറ്റ് കഴിയുമ്പോൾ പായസം കൂടുതൽ കട്ടിയുള്ളതായി വരും. ഏറ്റവും അവസാനം ഒരു പത്ത് കശുവണ്ടി നെയ്യിൽ വറുത്തെടുത്തത് മുകളിൽ ചേർക്കുക. അങ്ങനെ നമ്മുടെ Onam sadhya special palada payasam recipe ready. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കൂ.
സ്കിപ്പ് ചെയ്യുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇവിടെ ക്ലിക്ക് ചെയ്താൽ ചാനലിലെ ഏറ്റവും പുതിയ വീഡിയോ കാണാൻ സാധിക്കും. നോൺ വെജിറ്റേറിയൻ റെസിപ്പീസിന് വേണ്ടി ഇവിടെ മുകളിലും വെജ് റെസിപ്പീസിനായി താഴെയും ക്ലിക്ക് ചെയ്യുക. നാലുമണി പലഹാരങ്ങൾ, സ്നാക്സ്, ബിരിയാണി, ഡെസേർട്ട്സ്, ഡ്രിങ്ക്സ് തുടങ്ങിയ എല്ലാവിധ റെസിപ്പികളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.